ഇന്നലെ ഗവർണറുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം വരുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകുകയാണ് ചാൻസലർ കൂടിയായ ഗവർണർ. എന്തുകൊണ്ടായിരിക്കാം സ്വാതന്ത്ര്യദിനത്തിന് തലേന്ന് മറ്റൊരു ദിനം ആചരിക്കാൻ ഗവർണർ ആഹ്വാനം ചെയ്യുന്നത്? അങ്ങനെ ഒരു ദിനാചരണത്തിന് ആഹ്വാനം ചെയ്യാൻ ഗവർണർക്ക് അല്ലെങ്കിൽ ചാൻസലർക്ക് അധികാരമുണ്ടോ? സംഘപരിവാറിന്റെ എന്ത് അജണ്ടയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലെ രാവിലെ മുതൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ഒരു നടപടികളും അംഗീകരിക്കില്ല എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. അതല്ലെങ്കിലും സ്വാതന്ത്ര്യ സമരങ്ങളിലൊന്നും കാണികളായി പോലും നിന്ന് പരിചയമില്ലാത്തവരാണല്ലോ ഗവർണറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ. അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമാകാം ഇന്നലത്തെ ഈ നിർദ്ദേശത്തിൽ വന്നത്. ഏതായാലും വലിയ പ്രതിഷേധമുയർന്നു. തിരുവനന്തപുരത്ത് നിന്ന് മാനസകോടി നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സംഘപരിവാറിന്റെ ഈ ബുദ്ധി കേരളത്തിൽ വിലപ്പോകില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാനസ, ഗുഡ് മോർണിംഗ്. വിഭജന ഭീതി ദിനമായി ആചരിക്കണം ഓഗസ്റ്റ് 14 എന്നാണ് ഇപ്പോൾ ഗവർണർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനമുള്ളപ്പോൾ അതിന്റെ തലേന്ന് മറ്റൊരു ദിനം ആചരിക്കാനുള്ള നിർദ്ദേശം സംഘപരിവാറിന്റെ മറ്റൊരു ബുദ്ധിയായിട്ട് വേണ്ടേ കാണാൻ? കാരണം നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരിടങ്ങളിലും നമ്മൾ സംഘപരിവാറിനെ കണ്ടിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഗവർണർ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകുമ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം മാനസ? എങ്ങനെയാണ് രാഷ്ട്രീയ കേരളം ആ നിർദ്ദേശത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്?
Manu, good morning. Manu സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ കേരളത്തിൽ വ്യക്തമായി എന്നുള്ളതാണ്. കാരണം ഈ വൈസ് ചാൻസലർമാർക്ക് ഇത്തരത്തിലൊരു നിർദ്ദേശം ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന ഗവർണർ നൽകിയതിന് പിന്നാലെ തന്നെ ഇതിൽ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ആദ്യം രംഗത്തെത്തിയത് ഇടതുപക്ഷമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി തന്നെയാണ് ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇത്തരത്തിലൊരു അധികാരം എങ്ങനെയാണ് ഈ വൈസ് ചാൻസലറായ ഗവർണർക്ക് ഉണ്ടായത്? അതായത് ഈ ഒരു ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആഘോഷിക്കണമെന്നും അതിന് പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണമെന്നും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും അതിന് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൂടുതലായി ഉറപ്പാക്കണമെന്ന നിർദ്ദേശം അടങ്ങിയ ഒരു സർക്കുലറായിരുന്നു കഴിഞ്ഞ ദിവസം ഗവർണർ രാജ്ഭവനിൽ നിന്നും ഇറക്കിയത്. ഇത് വൈസ് ചാൻസലർമാർക്കൊക്കെയും തന്നെ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു സംഘപരിവാർ അജണ്ട അല്ലെങ്കിൽ RSS വൽക്കരണം നേരത്തെ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ ആദ്യ സംഭവം എന്ന് പറയുന്നത് രാജ്ഭവനിൽ തന്നെ RSSന്റെ ഭാരതാംബ ചിത്രം ഉയർത്തിപ്പിടിച്ചുള്ള അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്താനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്ന ഒരു ശ്രമമായിരുന്നു. അതിനു പിന്നാലെ സർവകലാശാലയിലേക്കും ഈ RSS ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന ഗവർണർ വൈസ് ചാൻസലർമാരെ കൊണ്ട് സർവകലാശാലകളിൽ RSS വൽക്കരണ പരിപാടികളൊക്കെയും തന്നെ നടത്തുന്ന ഒരു രീതി ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജ്ഞാനസഭയിൽ കൊച്ചിയിൽ നടന്ന പരിപാടിയിൽ ഈ വൈസ് ചാൻസലർമാർ പങ്കെടുത്തതും പങ്കെടുക്കണമെന്ന നിർദ്ദേശം നൽകിയതും. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സർക്കുലർ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് ഓഗസ്റ്റ് 14-ാം തീയതി സർവകലാശാലകളിൽ വിഭജന ഭീതി ദിനമായി ആഘോഷിക്കണം എന്ന നിർദ്ദേശമായിരുന്നു നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ, അതായത് എല്ലാ സർവകലാശാലകളെയും ഇത്തരത്തിലൊരു ദിനം ആഘോഷിക്കാനുള്ള സർക്കുലർ ഇറക്കുമ്പോൾ RSSന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ട എന്താണ് എന്നത് നേരത്തെ തന്നെ അറിയാം. ഈ സ്വാതന്ത്ര്യ ദിനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനായി ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താത്ത ഈ സംഘപരിവാർ ആഘോഷിക്കുന്ന ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് അത് സർവകലാശാലയിലേക്കും കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ്. കേരളം മാത്രമായിരുന്നു ഇത്തരത്തിലൊരു പരിപാടിയിൽ ഉൾപ്പെടാതിരുന്നത്. അതായത് 2021 പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. ഓഗസ്റ്റ് 14-ാം തീയതി ഇന്ത്യയിൽ എല്ലായിടത്തും ഇനി മുതൽ വിഭജന ഭീതി ദിനമായി ആഘോഷിക്കണമെന്ന കാര്യം, അതായത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് കൊണ്ടാടണമെന്ന നിർദ്ദേശം തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് സംഘപരിവാറിന്റെ പരിപാടിയാണ്, അല്ലെങ്കിൽ സംഘപരിവാർ ആഘോഷിക്കുന്ന ദിനമാണ്. അത് കേന്ദ്ര പരിപാടിയാക്കി മാറ്റിയത് തന്നെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ്. അത് എന്നാൽ കേരളത്തിൽ വിലപ്പോകില്ല എന്ന് തന്നെയായിരുന്നു ആദ്യമേ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ കേരളത്തിൽ അത്തരത്തിലൊരു പരിപാടി അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഗവർണറെ കൊണ്ട് ഇത്തരത്തിലൊരു സർക്കുലർ ഇറപ്പിച്ച് ഈ സർവകലാശാലകളിലൂടെ ആ ഒരു പരിപാടി കേരളത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു തീവ്ര ശ്രമം സംഘപരിവാറിന്റെ അല്ലെങ്കിൽ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഏതായാലും ഇതിനെതിരെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, സർവകലാശാലകളെ അത്തരത്തിലൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ദിവസം ആചരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല.
ഇപ്പൊ റെഡിയായോ?
ഒപ്പം തന്നെ
അല്ല, ഒരു സെക്കൻഡ് അനീഷേട്ടാ.
ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഈ രാജ്ഭവന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഗവർണറുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്നത്. പിന്നാലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ആണെങ്കിൽ അദ്ദേഹവും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്, ഇത്തരത്തിലൊരു നടപടി ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് ഒട്ടും തന്നെ ശരിയല്ല. കാരണം ഈ ഒരു വിദ്യാഭ്യാസ അല്ലെങ്കിൽ കലാലയങ്ങളെയാണ് അത്തരത്തിൽ.
അല്ല മാനസ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത് മാനസ, ഇവിടെ രണ്ട് വിഷയമുണ്ട്. ഒന്നാമത്, ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകാൻ ഗവർണർക്ക് അധികാരമില്ല. ഇന്ന ദിവസം ഇന്ന ദിനമായി ആചരിക്കണമെന്ന് പറയാൻ ഗവർണർക്ക് അധികാരമില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. സംസ്ഥാനത്ത് അത്തരത്തിൽ ഏതെങ്കിലും ഒരു പൊതു നിർദ്ദേശമോ പൊതു ഉത്തരവോ നൽകണമെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് മാത്രമേ പറ്റുകയുള്ളൂ. പിന്നെ ഇപ്പോൾ മാനസ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദ്യം കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം കൊണ്ടുവച്ചായിരുന്നു ഗവർണർ ഒരു RSS വൽക്കരണത്തിന്, കാവ്യവൽക്കരണത്തിന് തുടക്കമിട്ടത്. പക്ഷേ അത് വളരെ ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നതും ഒടുവിൽ ഗവർണർ അതിൽ നിന്ന് പിന്മാറുന്നതും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ വിഭജന ഭീതി ദിനം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പോർമുഖത്തിന് തുടക്കമിടാൻ ശ്രമിക്കുകയാണോ ഗവർണർ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാജ്യമെമ്പാടും സംഘപരിവാറും BJPയും ഒക്കെ വല്ലാതെ പ്രതിരോധത്തിൽ നിൽക്കുകയാണ് കന്യാസ്ത്രീകളും വൈദികരുമൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ. ആ വിഷയങ്ങളിൽ നിന്ന് ചർച്ച മാറ്റിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ പുറകിലുണ്ടോ?
തീർച്ചയായും BJPയുടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കം തന്നെയാകാൻ തന്നെയാണ് സാധ്യത. കാരണം കഴിഞ്ഞ ഈ ഓഗസ്റ്റ് 14-ാം തീയതി ഉണ്ടായ കലാപ ഓർമ്മകൾ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള, അതിൽ നിന്നും വിഭാഗീയത ഉണ്ടാക്കാനുള്ള ഒരു തീവ്ര ശ്രമം തന്നെയാണ് ഈ BJPയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിൽ, അതായത് BJP പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെയും തന്നെ ശ്രദ്ധ മാറ്റി ഈ ഒരു വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു നീക്കം കൂടി തന്നെയായിട്ട് വേണം ഇതിനെ കാണാൻ എന്നുള്ളതാണ്. മാത്രമല്ല, സർവകലാശാലകളിലൂടെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തുമ്പോൾ തീർച്ചയായും അത് അവിടെ പ്രതിഷേധമുയരും. എല്ലാവരുടെയും ശ്രദ്ധ ഈ ഒരു വിഷയത്തിലേക്കാകും. BJPയുടെ പ്രതിരോധത്തിലാകുന്ന എല്ലാ വിഷയങ്ങളും തന്നെ അവിടെ മൂടുന്ന ഒരു സ്ഥിതിയുണ്ടാകും. ആ ഒരു നീക്കം കൂടി ഈ ഒരു ഭാഗമായി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും പ്രതിഷേധം ശക്തമായി ഉയരാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പ്രതിഷേധങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രിയും രംഗത്തെത്തിയത്. ഒപ്പം CPI സംസ്ഥാന സെക്രട്ടറിമാർ, മറ്റു മന്ത്രിമാർ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനയായ SFIയും കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് അപലപിച്ചിരുന്നു. ഇക്കാര്യം വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ സർവകലാശാലകളിൽ ഇത്തരത്തിലൊരു പരിപാടി നടത്തണമെന്ന് സർക്കുലർ ഇറക്കുമ്പോൾ അതിന് ഒട്ടും തന്നെ പിന്തുണ ഉണ്ടാകില്ല, അല്ലെങ്കിൽ അത് തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തന്നെ ഉയർത്തിക്കാട്ടിയുള്ള പ്രസ്താവനകളാണ് ഈ ഇടത് സംഘടനകളും ഇറക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിക്കേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സർക്കുലർ ഗവർണർ ഇറക്കുന്നത്. പക്ഷേ അതിനെതിരെ UDFിന്റെയോ കോൺഗ്രസിന്റെയോ ഒരു നേതാക്കൾ പോലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. കാരണം സംഘപരിവാറിന്റെ ഈ ഒരു അജണ്ടക്കെതിരെ എന്നും ശബ്ദമുയർത്തിയത് ഇടത് വിദ്യാർത്ഥി സംഘടനകളായിരുന്നു, ഇടതു പക്ഷമായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കിയതിന് പിന്നാലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രതിഷേധം അറിയിച്ച ഇടത് സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ UDFിന്റെ ഭാഗത്ത് നിന്നോ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ ഭാഗത്ത് നിന്നോ യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിലും ഒരുപക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിഷേധം അറിയിക്കാൻ തന്നെയാണ് സംഘടനകളുടെ തീരുമാനവും. മനു.